കുവൈറ്റിൽ ഉച്ചനേരത്ത് തുറസായ സ്ഥലങ്ങളിൽ ജോലി ചെയ്യിപ്പിക്കുന്നതിന് വിലക്കേർപ്പെടുത്തുന്നു. ജൂൺ മുതൽ ഓഗസ്റ്റ് വരെയുള്ള കാലയളവിൽ രാവിലെ പതിനൊന്ന് മണി മുതൽ വൈകിട്ട് നാല് മണി വരെയാണ് നിയന്ത്രണം ഏർപ്പെടുത്തുക.
എല്ലാത്തരം പുറം തൊഴിലുകൾക്കും രാവിലെ പതിനൊന്ന് മുതൽ ഉച്ച കഴിഞ്ഞ് നാല് വരെ വിലക്കേർപ്പെടുത്തുന്നതാണ് നിയമം. ഇതിനാവശ്യമായ നടപടിക്രമങ്ങൾ പബ്ലിക് അതോറിറ്റി മാൻപവർ ആരംഭിച്ചതായി പ്രാദേശിക മാധ്യമം റിപ്പോർട്ട് ചെയ്തു. തൊഴിലാളികൾക്ക് സൂര്യപ്രകാശം നേരിട്ടേൽക്കുമ്പോഴുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ ഒഴിവാക്കുകയാണ് ലക്ഷ്യം. വ്യവസ്ഥകൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ നിർമ്മാണ മേഖലയിൽ ഉൾപ്പെടെ ഫീൽഡ് ഇൻസ്പെക്ഷൻ ടീമുകളുടെ നേതൃത്വത്തിൽ കർശന പരിശോധനയും തുടങ്ങും. താപനില ഉയർന്നു തുടങ്ങിയതോടെ ആരോഗ്യ തൊഴിൽ സുരക്ഷാ മാർഗനിർദ്ദേശങ്ങൾ വ്യക്തമാക്കി മന്ത്രാലയം ബോധവൽക്കരണ ക്യാമ്പയിൻ തുടങ്ങിയിട്ടുണ്ട്. നിയമം ലംഘിക്കുന്ന കമ്പനികൾക്ക് ആദ്യ മുന്നറിയിപ്പ് നൽകുകയാണ് ചെയ്യുന്നത്. തുടർന്നും നിയമലംഘനം കണ്ടെത്തിയാൽ ജോലി ചെയ്യുന്ന ഓരോ തൊഴിലാളികൾക്കും നൂറ് മുതൽ ഇരുന്നൂറ് ദിനാർ വരെ പിഴ ചുമത്തും. അതിനുശേഷം കമ്പനികളുടെ ഫയൽ തുടർ നടപടികൾക്കായി തെളിവെടുപ്പ് വിഭാഗത്തിന് കൈമാറുകയാണ് ചെയ്യുന്നതെന്ന് അധികൃതർ പറഞ്ഞു. janam, Kuwait.